എല്ലാ കൂട്ടുകാർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ ആകണം കീപ്പാണ്. എന്തായാലും നേരെ നമ്മളെ ഗ്രേവിയാർഡിലേക്ക് വെച്ച് പിടിച്ചു. ഓക്കെ, സ്ഥലപ്പേരൊന്നും ഓർമ്മയില്ല, ഇവിടെ ഒന്നും ഇറങ്ങാത്തോണ്ട്. ഓക്കെ, എന്നാൽ നേരെ വന്നിറങ്ങിയിട്ട് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ടോക്കണൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ഇങ്ങ് തൂത്തുവാരി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാണും ഇവിടെ ആണെങ്കിൽ ഒരു ഇനിമ ഇറങ്ങിയിട്ടുണ്ട്. നേരെ ലൂട്ട് അടിച്ചു നോക്കുന്ന സമയം നമ്മുടെ ടീമിന് ഇവനൊരുത്തർ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരുന്നു. നേരെ അടിച്ച് കയറ്റി അവസാനം കിണ്ണാൻ കാച്ചേരി അടിച്ചിട്ട് പിന്നല്ല എന്തായാലും ഒറ്റ പൈസയല്ലോ അവനെ കിട്ടുമെന്ന് സൈഡിൽ എവിടെയോ പോകുന്ന കണ്ടായിരുന്നു. ഓക്കെ, എന്നാൽ ഇത്രയും എന്നാ ഇതുണ്ടായിട്ട് എനിക്കൊരു ലെവൽ 3 വെസ്റ്റ് മാത്രം കിട്ടില്ല. അവസാനം അവനെ കൊന്ന സമയത്ത് ലെവൽ 3 ഈ സാധനമാണെങ്കിൽ എന്തോ പിന്നാലെ കൂടിയിട്ടുണ്ട്. ഇതെന്നാടാ പുതിയ സാധനം ഇങ്ങനെയൊക്കെ വരുന്നത്? ഓക്കെ, എന്തായാലും അതൊക്കെ അടിച്ചു വരട്ടെ. നേരെ ഇവിടെ ഇരുന്ന സമയത്താണെങ്കിൽ ഒരുത്തനാണെങ്കിൽ റിവൈവ് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഹിറ്റ് ലിസ്റ്റിലാണ്. ഓക്കെ ആട്ടെ, നേരെ അവനൊക്കെ എടുക്കാൻ പോയിക്കൊണ്ടിരിക്കണം. അവന് വീട്ടിലല്ലേ എന്നറിയത്തില്ല, ഞാനും തപ്പിക്കൊണ്ടിരിക്കുന്നു. ഇവരാണെങ്കിൽ എന്നെ കൂടെ വരുന്നുണ്ട് ഈ സാധനം എന്താ സാധനം. ഓക്കെ, എന്തായാലും നേരത്തെ അപ്പം കുരിപ്പ് ഇവിടെ ഉണ്ട്, പക്ഷെ കാണുന്നില്ല. എവിടെയാണ് അവൻ? ഈ സൈഡിലാണ് കാണിക്കുന്നത്, പക്ഷെ അവിടെ കാണുന്നില്ല. നേരെ നോക്കി വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏതോ സൈഡിലുണ്ട്, നമ്മളീ തപ്പിക്കൊണ്ടിരിക്കുകയായിരിക്കും. നേരെ നോക്കുമ്പോൾ ഇതേ നിൽക്കുന്നു ഫ്രണ്ടിലേയും. നേരെ ഞെക്കിയെങ്കിലും നോ കാര്യം നോക്കുമ്പോൾ സമയത്ത് വേറെ കൊണ്ട് പറന്നിരുന്നിട്ട് ഞെക്കി പിടിച്ച് കുടി കുടി കിണ്ണങ്ങ ചടിച്ചിട്ട് പിന്നല്ലേ ഏതാടാ അതിൻ്റെ ഇടയിൽ നേരെ അവനെയും കൂടി അവനെയും ഞെക്കിയിട്ട് അവനെയും നോക്കിട്ടു സെറ്റായിരുന്നു. പെട്ടെന്ന് ഒരു മെഡിക്കറ്റുകളൊക്കെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ട് മെഡിക്കറ്റും കൂടി അടിച്ച് കയറ്റി. പക്ഷേ ഇവൻ്റേതാണ് എനിക്ക് HP വരുന്നത്. അതാണ് സാധനം, കൊള്ളാലേ സംഭവം. ഓക്കെ, എന്തായാലും 3 കില്ലും കൂടെ അടിച്ച ടീം ഇതാണെങ്കിൽ പോകുന്നുമില്ല. എന്തായാലും ടീമേറ്റിനെ അങ്ങ് റിവൈവ് ചെയ്തിട്ട് ബാക്കി നോക്കാറുന്നാലും ഉള്ള അടിച്ച് മാറ്റിക്കൊണ്ട് ടീമേറ്റ് ഇല്ലല്ലോ. റിവൈവ് അടിച്ചോ? റിവൈവ് അടിച്ചോ തോന്നുന്നു, അടിച്ചോ ഇല്ല ഓർമ്മയില്ലേ. ഓക്കെ, എന്തായാലും ടോക്കണൊക്കെ അടിച്ചു വരട്ടെ. വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്ന സമയം അവൻ്റെ റേഞ്ചേ പോയി. അടിപൊളിയും. ഇത്രയേറെ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു, അതങ്ങ് പോയി കിട്ടി. ഞാനൊരു എന്തോ സാധനം ഒരു നൂല് പോലെ കണ്ടില്ലേ, അതങ്ങ് പോയി കിട്ടി. ഓക്കെ, എന്തായാലും നോക്കുക സമയത്ത് ഇതേ വീണ്ടും റിവ്യൂ അടിച്ചാൽ ഇവിടെ തന്നെ എൻ്റെ മോനായിട്ട് ധൈര്യം. നമ്മൾ എത്ര പേര് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവനെ ഇറക്കം നോക്കിട്ടെ ഏതെങ്കിലും ഒരു തന്നെ കണ്ടുപെടാതിരിക്കും. ഞാനാണെങ്കിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. നേരെ കിട്ടി. എന്നാലും അവനെ ചാമ്പാറ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ആ സൈഡാണെങ്കിൽ 500 ടോക്കണാണ് തോന്നുന്നു കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നേരെ പോയിട്ട് അവനൊരു കൂസൽ സൂപ്പറായി അടിക്കുന്നു, കൊള്ളുന്നില്ല. കുറേ നേരം എന്നെ ഞെക്കുന്നേ, എന്തായാലും കൊള്ളുന്നില്ല. നേരെ അവനെയും കൂടി നോക്കിയിട്ട് അര കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 4 കില്ലും കൂടി അടിച്ചിട്ട് ഓക്കെയാണ്. എന്നാലും പെട്ടെന്ന് ലൂടെ അടിച്ചിട്ട് മറ്റേ എന്തായാലും ഇവിടെ ഇറങ്ങില്ല. പിന്നെ അവനൊരു ടീമേറ്റ് തന്നെ ആണോ എന്ന് അറിയത്തില്ല. നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ വന്നു കൊടുക്കുന്ന സമയത്ത് ഇവിടെ നല്ല ഫൈറ്റ് ചെയ്യും. എല്ലാം കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കിട്ടിയ കിട്ടി ഇതേ പോകുന്ന അടിക്കാൻ വേണ്ടി നോക്കി നോ രക്ഷ. എന്നാലും ആ കുരിപ്പി മിക്കവാറും ഇറങ്ങി ഓടും. ആ സമയത്ത് ചാമ്പാറും ഞാൻ പോയിക്കൊണ്ടിരിക്കണം. ഇവിടെ നോക്കുന്ന സമയത്ത് ഇതേ നിൽക്കുന്നു. അടിച്ചടിച്ചടിച്ചിട്ട് കിട്ടുക കിണ്ണം കാച്ച രണ്ട് അടിച്ചിട്ട് കിട്ടില്ല പോയി. എന്നാലും അവനെയും കൂടി അടിച്ച് നോക്കട്ടെ. അര കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നില്ല. തീ ഉണ്ടായിരുന്നു, തീയും കൂടി അടിച്ചിട്ട് ഈ സൂപ്പർ മെഡിക്കിറ്റ് അതും കൂടി അടിച്ചിട്ട് 5 കിലും തൂത്തേരി. എന്തായാലും ഞാൻ വീണ്ടും പോയിക്കൊണ്ടിരിക്കണം. 1400 ടോക്കൺ അടിപൊളിയും അടിപൊളിയായിട്ട് ലെവൽ 4 വെസ്റ്റും കൂടി കിട്ടാനുള്ളൊരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്. കാരണം ആ കീറ്റുണ്ട്. നേരെ നോക്കുമ്പോൾ മുകളിൽ നല്ല ഫൈറ്റ്. ടീമിനൊക്കെ അങ്ങോട്ട് നോക്കി നിൽക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകണം, നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന നോക്കാം. അത്രയും ഞാൻ നോക്കി വല്ലതും കിട്ടാൻ തരാണ്ട് നോക്കിയെങ്കിൽ ഇല്ല, അമ്മമാരിൽ നല്ല ലോങ്ങിനാണെന്ന് എനിക്ക് തോന്നുന്നു. ടീമിനെ അങ്ങോട്ട് ഓടിപ്പോകുന്നു, എന്നാലും കിട്ടത്തില്ല. നേരെ പോയിട്ട് ചാമ വല്ല കില്ല് മോസിക്കില്ലിട്ടാൽ നമുക്ക് ഈ ബാക്ക് നിർത്തനടിക്കും. നേരെ എന്തോ ഇൻഹീലർ വലിച്ചായിരുന്നു, പക്ഷെ കയറിയത് വേറൊരു സാധനമാണ്. നേരെ അടിച്ചു, ഇല്ല 2 പേരുണ്ട്, 3 പേരുണ്ട്. എൻ്റെ മോനെ കിട്ടിയില്ല. ഹെഡ് ഷൂട്ട് നീ മാച്ചിൽ എന്നാ അറിയത്തില്ല, അടിക്കുന്നൊക്കെ കിട്ടുന്ന പോലെ ഹെഡ് ഷൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ടീമേറ്റുണ്ട്, ഫുൾ സ്കോഡാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടാണെങ്കിൽ സൈഡിലോട്ട് പോകുന്നതുകൊണ്ട് പിന്നെ കാണുന്നില്ല. ഇവിടെ പോയി അറിയത്തില്ല. എന്നാലും നേരെ അങ്ങോട്ട് ഓടിക്കൊടുക്കണ്ട, നേരെ തലയിലേക്ക് ഇച്ചിന്നായിരിക്കും. നേരെ പോയിട്ട് സൈഡിലോട്ട് പോയിട്ട് ചാമ്പാറ് ഞാനും പോയിക്കൊണ്ടിരിക്കണം. എന്നാലും എല്ലാം പോയിട്ട് അടിച്ച് കീച്ചാം. നമ്മൾ ടീമേറ്റ് മുകളിലുണ്ട്, ഇവന്മാർ മിക്കവാറും അങ്ങോട്ടായിരിക്കും ഒരു നോട്ടമുണ്ടാവാം. അതുകൊണ്ട് ഈ സൈഡിൽ നിന്ന് എല്ലാം കീച്ചാം. ഒരുത്തനെ കിട്ടും ആ മെഡിക്കൽ അടിക്കുന്നില്ല, അപ്പം റിവ്യൂ അടിച്ചിട്ടുള്ളൂ. ഒരുത്തനും കൂടെ അവൻ എൻ്റെ മോനെ പറഞ്ഞില്ല, അടിക്കുന്ന കിണ്ണം പോലെ അടിച്ചിട്ട് വരുന്നുണ്ട്, എന്നറിയത്തില്ല. നേരെ അവനെ അടിച്ച് നോക്കിട്ടു, ഇവനെ അടിച്ച് നോക്കിട്ടു, അതും കിട്ടി 7 കില്ല്. ഒരുത്തനും കൂടി വരുന്നുണ്ട്, ഒരുത്തനും കൂടി അടിച്ചടിച്ച് കൊടുക്കണ്ടില്ലേ. അവസാനത്തോട്ട് കൃത്യമില്ല. നമ്മൾ അടിക്കുന്ന ഏതെങ്കിലും സൈഡിലൂടെ പോയി ഒരു അടിച്ചുകൊണ്ട് വരും. അവസാനം നോർമലായി അടിച്ചുട്ട് നോർമലായിട്ട് ബോഡി ഷോട്ട് കൊണ്ട് ആ കില്ല് വരും. പക്ഷേ ഈ മാച്ചിലൊക്കെ അടിക്കുന്നൊക്കെ അവസാനമാണ് ഹെഡ് ഷൂട്ട് വരുന്നത്. അവിടെ ഹെഡ് ഷൂട്ടിൽ തന്നെ കിട്ടുന്നുണ്ട് 9 കില്ലേയും അടിപൊളി. ഓക്കെ, എന്നാലും ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി വീണ്ടും 15 പേരും കൂടെ അലയും. വീണ്ടും നമ്മുടെ ടീമേറ്റ് 3 പേര് ഒരുത്തൻ്റെ റേഞ്ചിലാൻ പോയി. ഏ വന്നിട്ട് പുല്ലും കൊണ്ടു ദേ പുല്ലും കൊണ്ട് ഇതേ കിട്ടി കിട്ടി കിട്ടി. അയ്യ അവനെ കിട്ടിയില്ല. അയ്യ കൊല്ലല്ല കൊല്ല, അയ്യാടാ അപ്പേക്കും പോയടാ. ആ ജസ്റ്റ് മിസ്സായിരുന്നു. ആ നോക്കിട്ടാൻ എനിക്ക് കിട്ടേനു, കിട്ടിയില്ല. ടീമേറ്റാണോ ഒസിക്കിലെടുത്ത് അറിയത്തില്ല. അന്നേരം 10 കില്ലും കൂടി നൈസായിട്ട് അടിച്ചിട്ട് വീണ്ടും 12 പേരും കൂടെ അലവുണ്ട്. മെല്ലെ പോയിട്ട് ലൂട്ട് അടിച്ചിട്ട് ബാക്കി നോക്കാൻ എന്നാലും ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും 2600 ടോക്കൺ, 8 സൂപ്പർ മെഡിക്കറ്റും 4 3 ഉള്ളതൊക്കെ പെറുക്കിയാൻ ഉള്ളതൊക്കെ എടുത്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും 10 കില്ല് വീണ്ടും 12 പേരും കൂടെ അലവ് ടോപ്പിലാണ് അടിച്ച് ഏച്ചിക്കൊണ്ടിരിക്കുകയാണ്. നേരെ പോകണോ വേണ്ട പറഞ്ഞാൽ ഞാൻ നോക്കി. എന്നാലും കീച്ചാ ഒപ്പം കൊണ്ടോ നോക്കൂ ടീമേറ്റിനെ കില്ല് എടുത്തോ കാലമാടൻ. എന്തായാലും സോൺ ഇരുന്നുണ്ട്. അവനെ കില്ലെടുത്തിട്ട് ബാക്കി നോക്കാം. പുല്ലിട്ടടിക്കാണ്, കുറച്ച് ഹൈറ്റ് എടുത്ത് അടിക്കാം. നേരെ അടിച്ച് കിട്ട് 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 കിട്ട്. എൻ്റെ മോനെ രക്ഷയില്ല. നമ്മളിപ്പോൾ പുല്ല് മറ്റാരും ലോങ്ങിലടിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു ഡിസ്റ്റൻസ് കൂടുന്ന സമയത്ത് കിട്ടുന്ന ഒരു ക്യാരക്ടറും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ റേറ്റ് ഓഫ് ഫയർ എല്ലാം കൂടി അവൻ പറയണം. കിണ്ണം കാച്ചൊരു ഡാമേജ് ആയിരിക്കും. 2-3 അടിക്കുന്ന ചാവും. അമ്മാതിരി സാധനമാണ്. അടിപൊളിയും 11 കില്ലിയും നൈസായിട്ട് അടിച്ച് നമ്മൾ ടീമിനെ റിവൈവ് ചെയ്ത് വിടാൻ മറ്റൊരുത്തനേ ഉള്ളൂ. മറ്റവൻ റേഞ്ചില്ലാത്തതുകൊണ്ട് വരത്തില്ല. ഓക്കെ ആട്ടെ. വീണ്ടും സോൺ അതോട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. വലിയ സോണൊന്നുമല്ല.
തൊട്ടടുത്താണ് ഓടിക്കാനാ, അത്രയേ ഉള്ളൂ. പക്ഷേ ഇവിടുന്ന് അടി കിട്ടിയാലാണ് പ്രശ്നം. കാരണം പുല്ല് വിട്ടിട്ട് പോകാൻ വേണ്ടി പറ്റത്തില്ലല്ലോ, സോണിൻ്റെ പുറത്തല്ലേ, പണി കിട്ടും. ഇവിടെ MP40 വെച്ചിട്ടുണ്ട് നമ്മളെ ടീമേറ്റ്. അവൻ്റെ അടുത്ത് MP40 തൂക്കണം, തൂക്കു തൂക്കു തൂക്ക്, സൈലൻസർ സൈലൻസർ 2 സൈലൻസറാവും. കിട്ടി കിട്ടി MP40 എടുക്കടാ, MP40 കുത്തടാ, കുത്തി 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 മോനെ കുത്തി. എന്തായാലും കുറച്ച് ലൂട്ടടിക്കട്ടെ. ഓക്കെ, അയ്യോ അയ്യോ വീണ്ടും മാറി. ഓക്കെ, ഓ ഭാഗ്യം തന്നെ, അവന് വീണേൻ്റെ മതി. അതെടുത്തു സെറ്റ് ചെയ്യും. 11 കിലോ തൂത്തേരിട്ട് വീണ്ടും എനിമിയുണ്ട്. ഓ അടിച്ച് കീച്ചിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം 2 പേരുണ്ട്. അടിക്കടാ, അടിച്ച് കീച്ചടാ, അവനെ അടിച്ച് കീച്ചടാ. തീ വീർത്തിനും കൂടി. ഓ അവൻ്റെ റിവ അടിച്ചിട്ടോളും. നേരെ തീ വിട്ട് ഇവനപ്പേക്ക് നോക്കാം, ഇതല്ലേ ഇവിടുന്ന് നോക്കാവുന്നേ. ഓക്കെ ഓക്കെ, ഇന്നലെ നേരെ ഗ്ലൂ ആയിട്ട് നേരെ റിവൈവ് അടിച്ചു വിടാം. നേരെ റിവൈവ് ഒക്കെ അടിച്ചു വിട്ടു. നമ്മുടെ ടീമിൽ ഒരുത്തനും കൂടി നോക്കുമോ, ഇവൻ തന്നെയാണല്ലോ നോക്കാം. എന്നാൽ റിവൈവ് അടിച്ചിട്ടു. വീണ്ടും 8 പേര് 4 പേര് 5 പേരും കൂടി ബാക്കിയുണ്ടാവും. നേരെ നോക്കാറ് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സൈലാണെങ്കിൽ വേറൊരു കുരിപ്പ് അടിക്കുന്നുണ്ട്. നേരെ അവനും കൂടി 2 കീച്ചു കൊടുത്തായിരുന്നു, ഒന്നും പറ്റിയില്ല. എന്തായാലും അതിനെ മുകളിൽ ഫൈറ്റ് ഉണ്ട്. വേറെ ഇനിമ ഏത് ഒരുത്തൻ ഓ ഈ സൈഡത്തെ ഇനിമ അടിക്കുന്നതായിരിക്കും. എന്നാലും അങ്ങോട്ട് കയറിയിട്ട് അടിച്ചാലോ എന്ന് നോക്കുന്ന സമയത്തിൽ റിസ്ക്കാണത്. അതുകൊണ്ട് വേണ്ട വെച്ചു. നേരെ അടിച്ച് കീച്ചി തീ വിട്ടു പൊട്ടിപ്പോയാ അടിക്കാം. പിന്നല്ല സ്കോഡേ വൈപ്പ്. അവസാനം ഒറ്റ എനിമിയും കൂടിയും അവനിങ്ങോട്ട് തീർക്കുന്നു, ബുയ എടുക്കുന്നു, അത്രയേ ഉള്ളൂ. അവനാണെങ്കിൽ ഇതേ തായുണ്ട്, ഇവനാണ് തോന്നുന്നുണ്ട് കില്ലെടുത്ത താഴത്തെ എനിമീസിനൊക്കെ 2-3 പേരുണ്ടായിരുന്നു. കില്ലെടുത്ത് ഇവനായിരിക്കും. എന്തായാലും തീ വിട്ടു, പക്ഷെ അത് പൊട്ടിപ്പോല. എന്നാലും ഇവൻ്റെ ഗ്ലൂകൾ മാത്രം പൊട്ടാത്ത അവൻ്റെയൊക്കെ പൊട്ടിയല്ലോ, അത് കൊള്ളാലോ. നേരെ നോക്കി ഒരു അവസരം കിട്ടുമ്പോൾ ചീക്കാറാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. കാരണം രണ്ടടി അടിച്ചിട്ട് തീ വിട്ടേനാ സുഖമായിട്ട് കില്ലിട്ടും. പക്ഷെ അവൻ നോരക്ഷം. എന്നാലും ഒരിക്കൽ കൂടി തീ വിട്ടിട്ട് നമ്മളെല്ലാവരും ഉണ്ടല്ലോ, രണ്ടടിക്കാൻ എന്തായാലും കിട്ടുന്നതായിരിക്കും. നേരെ അടിച്ചിട്ട് തീ വിട്ട് തീ വിട്ട് തീ വിട്ട് തീ വിട്ട് തീ വിട്ട് തീ വിട്ട് തീ വിടറാ, തീ വിട്ട് തീർക്കടാ. പിന്നെ അവനെയും കൂടെ തീർത്ത് 13 കില്ല് ചെയ്ത് പോയാ. അടിപൊളിയായ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാം താക്ക് കൊടുക്കണം, ഒന്ന് ഫോളോ. Okay friends, bye.